നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
രാവണൻ സൗഹൃദം സ്ഥാപിച്ചിട്ട് അവിടെ നിന്നിട്ട് ലങ്കയിലേക്ക് മടങ്ങിപ്പോയി. ഇങ്ങനെ ലോകവിജയിയായിരിക്കുന്ന രാവണനെ കാലനെ പോലും തോൽപ്പിച്ചയാളാണ് രാവണൻ. ഞാൻ യുദ്ധത്തിൽ തോറ്റിരിക്കുന്നു എന്ന് കാലൻ സമ്മതിക്കേണ്ടി വന്നു. എവിടെ വെച്ചാ യുദ്ധം നടന്നത്? കാലപുരിയിൽ വെച്ച് രാവണൻ അങ്ങോട്ട് ചെന്ന് ആക്രമിക്കുകയായിരുന്നു. അങ്ങനെയുള്ള രാവണനെ നിസ്സാരമായി പിടിച്ചു കെട്ടി ജയിലിലിട്ടയാളാണ് കാർത്തവീര്യാർജുനൻ. ആ കാർത്തവീര്യാർജുനനെ പോലെ, അതാണ് അർജുന പ്രതിമം ചൈവ, ആ കാർത്തവീര്യാർജുനനെ പോലെ ഞാൻ എന്തു ചെയ്യും? വിജേഷ്യാമി രണേർജുനം, വിജേഷ്യാമി രണേർജുനം. അർജുനനെ, കുന്തിയുടെ മകനായിരിക്കുന്ന അർജുനനെ ഞാൻ വളരെ എളുപ്പത്തില് യുദ്ധത്തിൽ തോൽപ്പിക്കും, പരാജയപ്പെടുത്തും. അല്ലയോ ദേവദേവ ആദിത്യ ഭഗവാനെ, എന്റെ ആയുധവിദ്യാ പ്രാവീണ്യത്തെക്കുറിച്ച് അങ്ങ് മറന്നു പോകരുത്. ഞാൻ ആരുടെ അടുത്താണ് പഠിച്ചത് എന്നും അങ്ങ് മറന്നു പോകരുത്. തവാപി വിദിതം ദേവ മമാപ്യസ്ത്രബലം മഹത്. അല്ലയോ ദേവ, അങ്ങയ്ക്കും അറിയുന്ന കാര്യമാണല്ലോ, ലോകത്തിലെല്ലാവർക്കും അറിയാം. അപ്പോ പിന്നെ അങ്ങയ്ക്ക് അറിയാതിരിക്കില്ലല്ലോ. ഇന്ദ്രൻ ഒരു കാര്യം ചിന്തിച്ചപ്പോ അത് മനസ്സിലാക്കിയ ആളാണ് ആദിത്യൻ. അപ്പൊ പിന്നെ നാട്ടുകാർ മുഴുവൻ അറിയുന്ന ഈ കാര്യം ആദിത്യൻ അറിയാതിരിക്കില്ലല്ലോ, അങ്ങേക്ക് അറിയുന്ന കാര്യമാണല്ലോ ഇത്. എന്റെ ആയുധ വിദ്യാ പ്രയോഗ സാമർഥ്യം, എന്റെ കയ്യിലിരിക്കുന്ന ദിവ്യാസ്ത്രങ്ങളുടെ ബലം, അതൊക്കെ അങ്ങേക്ക് അറിയാമല്ലോ. ജാമദഗ്ന്യാദുപാത്തമ്യത്, ആ ആയുധ വിദ്യകളൊക്കെ എനിക്ക് എവിടെ നിന്നിട്ടാ കിട്ടിയതെന്നറിയാം, അങ്ങേക്ക് നന്നായി അറിയാം. ജമദഗ്നി മഹർഷിയുടെ പുത്രനായ പരശുരാമനിൽ നിന്നിട്ടാണ് ഞാനത് പഠിച്ചത്. പരശുരാമനോ സാക്ഷാൽ മഹാദേവന്റെ ശിഷ്യനും.
പരശുരാമനെക്കാളും വലിയൊരു യോദ്ധാവാരിരിക്കുന്നു. ഈ ലോകം മുഴുവൻ 21 വട്ടം ഏകനായി ചുറ്റി സഞ്ചരിച്ച് മുഴുവൻ ക്ഷത്രിയന്മാരെയും യുദ്ധത്തിൽ തോൽപ്പിച്ച് സംഹരിച്ച പരശുരാമൻ, അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ഞാൻ. ഇക്കാര്യം അല്ലയോ ഭഗവാനെ അങ്ങ് ഓർമ്മിച്ചു കൊള്ളണം. അതേപോലെ തന്നെ തഥാ ദ്രോണാൻ മഹാത്മന, അതേപോലെ തന്നെ ഞാൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ആചാര്യൻ ദ്രോണൻ, മഹാത്മാവായ ദ്രോണന്റെയും ശിഷ്യനാണ്. ഇങ്ങനെ ദ്രോണനിൽ നിന്നിട്ടും പരശുരാമനിൽ നിന്നിട്ടും സർവ ആയുധവിദ്യയും നേടിയിരിക്കുന്ന എനിക്ക് അർജുനനെ ഭയക്കേണ്ട കാര്യം എന്ത്? ഞാൻ കാർത്തവീര്യാർജുനനെ പോലെ അർജുനനെ തകർത്ത് കളയും പടക്കളത്തിൽ. അതുകൊണ്ട് ഇതം ത്വമനുജാനീഹി സുരശ്രേഷ്ഠവ്രതം മമ. അല്ലയോ ദേവശ്രേഷ്ഠ, അങ്ങ് എൻ്റെ ഈ വ്രതത്തെ യാതൊരു ഭംഗവും കൂടാതെ പരിപാലിക്കാനായിട്ട് അങ്ങ് അനുവദിച്ചാലും എൻ്റെ മുന്നിൽ വന്നിട്ട് കൈനീട്ടുന്ന ആ ദേവേന്ദ്രന് ഈ കവചകുണ്ടലങ്ങൾ ദാനം ചെയ്യാനായിട്ട് അങ്ങ് അനുവദിച്ചാലും. ഇങ്ങനെ കർണൻ സൂര്യൻ പറഞ്ഞതായ ആ സന്ദർഭങ്ങളുടെ ഗുരുത്വത്തിന് കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ടും എന്നാൽ ആദിത്യനെ അല്പം പോലും പ്രകോപിപ്പിക്കാതെയും ബഹുമാനത്തിന് ഒരു കുറവും വരാതെയും പറയേണ്ട കാര്യങ്ങൾ തൻ്റെ ദൃഢനിശ്ചയത്തില് ഇളകാതെ നിന്നുകൊണ്ട് പറഞ്ഞപ്പോ ആദിത്യൻ പറഞ്ഞു, അല്ലയോ കർണ, ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, അവധ്യോഹ്യസി ഭൂതാനാം കുണ്ടലാഭ്യാം സമന്വിത. ഈ ലോകത്തിൽ ആർക്കും നിന്നെ സംഹരിക്കാനാവില്ല. എപ്പോൾ? കവചകുണ്ടലങ്ങൾ നീ ധരിച്ചിരിക്കുമ്പോൾ നീ അവധ്യനാണ്. അതാണ് ഈ കവചകുണ്ടലങ്ങളുടെ മഹത്വം. അല്ലയോ കർണ, അതുകൊണ്ട് നീ ഈ കവചകുണ്ടലങ്ങളെ നഷ്ടപ്പെടുത്തരുത്. അഥവാ നിനക്ക് നിന്റെ വ്രതം പരിപാലിച്ചേ പറ്റൂ എന്ന് തീരുമാനമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്തു കൊള്ളുക. ഇന്ദ്രനോട് പറയുക, ഞാൻ കവചകുണ്ടലങ്ങൾ തരാം, പക്ഷെ അതിന് പകരമായിട്ട് അങ്ങ് എനിക്ക് ഒരു ശക്തമായിരിക്കുന്ന ആയുധം അനുഗ്രഹിച്ചു തരണം എന്ന് നീ ഇന്ദ്രനോട് ആവശ്യപ്പെടണം. അമോഘാം ദേഹിമേ ശക്തി അമിത്ര വിനിബർഹിണീം. അല്ലയോ ഭഗവാനെ, നീ ഇങ്ങനെ അദ്ദേഹത്തോട് പറയണം, ഇന്ദ്രനോട്. അല്ലയോ ഭഗവാനെ, അങ്ങ് എനിക്ക് അങ്ങേയറ്റം ശക്തമായിരിക്കുന്ന അങ്ങയുടെ ശക്തിയെ, വേലിനെ അങ്ങ് അനുഗ്രഹിച്ച് തരണം. അത് അമോഘമാണ്, ഒരിക്കലും പരാജയപ്പെടാത്തതാണ്. എന്തിന് ഉപയോഗിച്ചാലും ആരുടെ നേരെ പ്രയോഗിച്ചാലും അത് ലക്ഷ്യം നേടി മടങ്ങിവരും എന്ന് മാത്രമല്ല, ഒരു ആയുധം കൊണ്ടും അതിനെ തടയാൻ പറ്റൂല. ദിവ്യാസ്ത്രങ്ങൾക്കെല്ലാം പ്രത്യസ്ത്രങ്ങളുണ്ട്. നമുക്ക് അത് ഇതിഹാസ പുരാണങ്ങൾ നേരിട്ട് കാണാം. ഈ മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ തന്നെ ദിവ്യാസ്ത്ര പ്രയോഗവും പ്രത്യസ്ത്ര നിവാരണവും ഒക്കെ നമ്മളത് കാണുന്നുണ്ട്. പക്ഷേ ഈ ഇന്ദ്രന്റെ കയ്യിലിരിക്കുന്ന വേലുണ്ടല്ലോ, അത് ഒരസ്ത്രം കൊണ്ടും തടുക്കാൻ കഴിയാത്തതാണ്. അങ്ങനെ ഒരു വേൽ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. നീ അത് ചോദിക്കണം, അത് പകരമായിട്ട് എനിക്ക് തരണമെന്ന് ആവശ്യപ്പെടുക. അങ്ങനെ അത് തരുമെന്നുണ്ടെങ്കിൽ ആ വേല് എനിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ദാസ്യാമി തേ സഹസ്രാക്ഷ കുണ്ടലേ വർമ്മചോത്തമം. അല്ലയോ 1000 കണ്ണുള്ളവനായ അല്ലയോ ഇന്ദ്ര, ഞാൻ ഈ കുണ്ടലങ്ങളും കവചവും അങ്ങയ്ക്കായി തരാം. അർജുനന് മാത്രമേ ഈ ഭൂമിയിൽ കർണനെ വെല്ലുവിളിക്കാൻ പറ്റൂ, വേറെ ആർക്കും അതിനുള്ള ശേഷിയില്ല. ആ അർജുനനിൽ നിന്നിട്ട് സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കവചകുണ്ടലങ്ങൾ. അതിനെ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ അതിന് പകരം അർജുനന്റെ നേരെ പ്രയോഗിക്കാൻ അമോഘമായ, ഒരിക്കലും പരാജയപ്പെടാത്തതായ, ലക്ഷ്യം നേടുന്നതായ ശക്തിയെ, ഇന്ദ്രന്റെ പക്കലുള്ള ശക്തിയെ നീ തിരിച്ചു ചോദിക്കുക. അപ്പോൾ പിന്നെ അർജുനനിൽ നിന്നുള്ളതായ ആ ആക്രമണ ഭീതി പിന്നെ വേണ്ടല്ലോ. ഇതാണ് സൂര്യന് ഉപദേശിച്ചു കൊടുക്കുന്നത്. ഇത്യേവ നിയമേനത്വം ദദ്യാശക്രായ കുണ്ടലേ. ഈ ഒരു വ്യവസ്ഥയിൽ, ഏവം നിയമേന, ഈ ഒരു വ്യവസ്ഥയിൽ, ശരിക്കത് ദാനമല്ല, പിന്നെയോ പരസ്പരം ആയുധങ്ങൾ കൈമാറുന്ന ഒരു കച്ചവടമാണ്. അങ്ങനെ ഉള്ള ഈ വ്യവസ്ഥയിൽ ആയുധങ്ങളും സുരക്ഷാ ഉപകരണങ്ങളും കൈമാറുന്നതായ ഈ വ്യവസ്ഥയിൽ നീ ഇന്ദ്രന് വേണ്ടിയിട്ട് കവചകുണ്ടലങ്ങൾ കൊടുത്തുകൊള്ളൂ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ ശക്തി നിന്റെ കയ്യിൽ നിന്ന് ഇരിക്കുന്നോളം കാലം, നിന്റെ കയ്യിൽ ആ ശക്തി ഉള്ളിടത്തോളം കാലം, അലയോ കർണ തയാത്വം കർണ സംഗ്രാമേ ഹനിഷ്യസി രണേരിപൂൻ.
പടക്കളത്തിൽ വെച്ചിട്ട് നിനക്ക് ശത്രുക്കളെ മുഴുവൻ ആ ഒരൊറ്റ വേലുകൊണ്ട് സംഹരിക്കാനാകും. അപ്പോ ആ വേലുള്ളിടത്തോളം കാലം കവചകുണ്ടലങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ളതായ ഒരു കുറവ് നിന്നെ ബാധിക്കില്ല. അതിനാൽ നീ ഇത് തിരിച്ചു ചോദിക്കണം. ഇവിടെ കർണൻ ദാനവീരനാണ് എന്നുള്ളതായ ആ അഭിമാനം മിഥ്യാഭിമാനമാണ് എന്ന് വീണ്ടും വ്യക്തമാകുന്നു. ദുര്യോധനിൽ നിന്നിട്ട് അംഗരാജ പദം ദാനമായി സ്വീകരിച്ചിട്ടാണ് ദുര്യോധനന് തിരിച്ചങ്ങോട്ട് ഒരിക്കലും ഒടുങ്ങാത്തതായ സൗഹൃദം വാഗ്ദാനം ചെയ്യുന്നത്. അതും യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കച്ചവടമാണ്. ഇതും അങ്ങനെ ഒരു കച്ചവടമാണ്. കവചകുണ്ടലങ്ങൾ കൊടുക്കുന്നു, പകരം അമോഘമായ വേല്, ഇന്ദ്രന്റെ കയ്യിലുള്ള വേല് ഇങ്ങോട്ട് വാങ്ങുന്നു. നീ അത് ചോദിക്കണം. അത് തരികയാണെങ്കിൽ കവചകുണ്ടലങ്ങൾ കൊടുക്കാമെന്ന് പറയണം. ആ വേലിന്റെ പ്രത്യേകത എന്തെന്നറിയോ? ആദിത്യ ഭഗവാൻ കർണനെ കേൾപ്പിച്ചു കൊടുക്കാണ്. നാഹത്വാഹി മഹാബാഹോ ശത്രൂനേതി കരം പുനഃ. അല്ലയോ മഹാബാഹോ, വീരനായിരിക്കുന്ന അല്ലയോ കർണ, ശത്രുക്കളെ മുഴുവൻ സംഹരിച്ചിട്ട് മാത്രമേ ആ വേല് മടങ്ങി വരുള്ളൂ. ആ വേലിനെ ശത്രുവിന്റെ ഒരു വലിയ നിരയുടെ നേരെ പ്രയോഗിച്ചാൽ ഒരാളിനെ പോലും അത് ബാക്കി വെച്ചേക്കില്ല. ആര് വിചാരിച്ചാലും തടുക്കാനും ആവില്ല. അവരെയെല്ലാം സംഹരിച്ചിട്ട് കൊന്നൊടുക്കിയിട്ട് മാത്രം അത് മടങ്ങി വരും. അത് മടങ്ങി വരും എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. ആരാണോ ഈ വേലിന്റെ ഉടമയായിരിക്കുന്നത്, ഇപ്പോൾ അത് ഇന്ദ്രനാണ്. ഇന്ദ്രനിൽ നിന്നിട്ട് ദാനമായി വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ഉടമ കർണനാണ്. ആ ആളിനെ ആ വേല് പ്രയോഗിക്കാൻ പറ്റൂ. ആ ആള് ആരുടെ നേരെ പ്രയോഗിക്കുന്നു? അവരെ മുഴുവൻ വലിയ സൈനിക അക്ഷൗഹിണികളെ മുഴുവൻ തകർത്തിട്ട് കൊന്നൊടുക്കിയിട്ട് അത് തിരിച്ച് മടങ്ങി കർണന്റെ അടുത്ത് വരും. അതാണ് ആ വേലിന്റെ പ്രത്യേകത. അതുകൊണ്ട് സാശക്തിർദേവരാജസ്യ, ആ ശക്തിയുണ്ടല്ലോ, ആ വേല് ദേവരാജാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആ ബലമേറിയ ആയുധമാണ്. ദേവേന്ദ്രന്റെ ശത്രുക്കളെ മുഴുവൻ സംഹരിക്കുന്ന ആയുധം അത് ഇന്ദ്രന്റെ കയ്യിൽ മടങ്ങി വരും. അത് നീ ചോദിക്കണം. അത് നിനക്ക് എന്നും സുരക്ഷയായിരിക്കും. പിന്നെ അർജുനൻ ഉൾപ്പെടെ ആരെയും നീ ഭയക്കേണ്ടതില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് ഏവമുക്ത്വാ സഹസ്രാംശു സഹസാന്തരധീയത. സൂര്യൻ ആ സ്വപ്ന രംഗത്ത് നിന്ന്, സൂര്യൻ ആ സ്വപ്ന രംഗത്ത് നിന്ന് പെട്ടെന്ന് അന്തർധാനം ചെയ്തു.